കളർ പോകുന്നതാണ് ഈ പ്രണയത്തിൻ്റെ തുടക്കം. കളറു പോകുന്നതാണ് ഈ പ്രണയത്തിൻ്റെ തുടക്കം. അറിഞ്ഞിട്ടും പറഞ്ഞിട്ടും ഒരാളെ വിശ്വസിച്ചിട്ടും, അറിഞ്ഞിട്ടും പറഞ്ഞിട്ടും ഒരാളെ വിശ്വസിച്ചിട്ടും ഒരു വഴിയിൽ നിന്നും വിട്ടു പോകുന്നതാണ് ഈ പ്രണയം. ഒരു വഴിയിൽ നിന്നും വിട്ടു പോകുന്നതാണ് ഈ പ്രണയം, ഈ പ്രണയം. മഴ പെയ്തു, മഴവില്ലു തെളിഞ്ഞു. മഴ പെയ്തു, മഴവില്ലു തെളിഞ്ഞു. മണ്ണിൽ അവളുടെ രൂപം, അവൾ ചിരിക്കുന്നു. മണ്ണിൽ അവളുടെ രൂപം, അവൾ ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ നെഞ്ചു മധുരിക്കുന്നു. അപ്പോൾ എൻ്റെ നെഞ്ച് മധുരിക്കുന്നു. മനസ്സിൽ ദാഹം കൊണ്ടുവരുന്നു. മനസ്സിൽ ദാഹം കൊണ്ടുവരുന്നു. മനസ്സിൽ ദാഹം. മുന്തിരി വള്ളിയിൽ പിടിച്ചു, മുന്തിരി ദേഹത്തു വീണു. മുന്തിരി വള്ളിയിൽ പിടിച്ചു, മുന്തിരികൾ ദേഹത്തു വീണു. മധുരമുള്ള മുന്തിരികൾ, മധുരമുള്ള മുന്തിരികൾ എല്ലാം കഴിക്കാനും കഴിഞ്ഞില്ല, എല്ലാം കഴിക്കാനും കഴിഞ്ഞില്ല. വയറു നിറഞ്ഞു, വയറു നിറഞ്ഞു. അതു ഒരു കഷ്ടം, അതുമൊരു കഷ്ടം. ഇഷ്ടപ്പെട്ടു മുന്തിരികളെ എനിക്ക് ഇഷ്ടപ്പെട്ടു മുന്തിരികളെ എനിക്ക്. മുന്തിരി വള്ളിയിൽ പിടിച്ചു, മുന്തിരികൾ ദേഹത്തു വീണു. മഴ പെയ്ത രാത്രിയിൽ ആ കിളി എനിക്ക് വേണ്ടി പറന്നു വന്നു. മഴ പെയ്ത രാത്രിയിൽ ആ കിളി എനിക്കു വേണ്ടി പറന്നു വന്നു. സൂര്യൻ ഭൂമിയെ നോക്കി, ഞാൻ കിളിയെ നോക്കി. സൂര്യൻ ഭൂമിയെ നോക്കി, ഞാൻ കിളിയെ നോക്കി. ഭൂമി സൂര്യനെ നോക്കാതെ ചന്ദ്രനെ നോക്കി. ആ കിളി എന്നെ നോക്കാതെ പരുന്തിനെ നോക്കി. ഭൂമി സൂര്യനെ നോക്കാതെ ചന്ദ്രനെ നോക്കി. ആ കിളി എന്നെ നോക്കാതെ പരുന്തിനെ നോക്കി. കണ്ണുകൾ തമ്മിൽ സ്നേഹം കൊടുത്തു, കണ്ണുകൾ തമ്മിൽ സ്നേഹം കൊടുത്തു. മധുരങ്ങൾ തമ്മിൽ രുചിയേറി, മധുരങ്ങൾ തമ്മിൽ രുചിയേറി. രാത്രിയും പകലും കിനാവു കണ്ടു, രാത്രിയും പകലും കിനാവു കണ്ടു. സ്വപ്നം മാത്രം അത് ജീവിതമല്ലേ, സ്വപ്നം മാത്രം അത് ജീവിതമല്ലേ. കണ്ണുകൾ തമ്മിൽ സ്നേഹം കൊടുത്തു, കണ്ണുകൾ തമ്മിൽ സ്നേഹം കൊടുത്തു. തെന്നലൊന്നു നിന്നു, ആ തെന്നലിൽ മഴയായി അവൾ വന്നു. തെന്നലൊന്നു നിന്നു, ആ തെന്നലിൽ മഴയായി അവൾ വന്നു. രാത്രിയോളം ഞാൻ അവളെ ഓർത്തിരുന്നു, രാത്രിയോളം ഞാൻ അവളെ ഓർത്തിരുന്നു. പ്രണയം തൊട്ടടുത്തു നിന്നു തെന്നലായി പോയി, പ്രണയം തൊട്ടടുത്തു നിന്നു തെന്നലായി പോയി. തെന്നലൊന്നു നിന്നു, ആ തെന്നലിൽ മഴയായവൾ വന്നു, മഴയായവൾ വന്നു.